ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി class കാണാം. ഇന്നൊരു പുതിയ class എടുത്തിരുന്ന രണ്ട് സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. ഇന്നാരും വന്നിട്ടില്ല. ഉത്രാടപ്പാച്ചിലിൻ്റെ ബഹളത്തിൽ എല്ലാവരും നിൽക്കുകയാണ്. ഒന്നാമതിവിടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് നല്ല റഷ, റോഡിൽ അനങ്ങാൻ സ്ഥലമില്ല. ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ആളുകളൊന്നുമില്ല. ഒരു ആൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. നമ്മൾ സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. നമ്മുടെ അന്ന് എടുത്തുകൊണ്ടിരുന്ന തിരുവാതിരക്കളിയുടെ തീർന്നിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ അതിനിടയ്ക്ക് വെച്ച് അതവിടെ നിർത്തിയിട്ട് ഓണം ഒക്കെ അല്ലേ, അപ്പോൾ ഓണത്തിൻ്റെ പാട്ടൊന്നും പാടിയിട്ടല്ല, എന്നാലും ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പങ്കുവയ്ക്കാം. എല്ലാവർക്കും ഓണമൊക്കെ അടുത്തെത്തി, എല്ലാവരും ഓണത്തിരക്കിലാണെന്നറിയാം, ഉത്രാട പാച്ചിലാണെന്നറിയാം. അപ്പോൾ നാളെ ഓണം, തിരുവോണം, എല്ലാവരും നമ്മുടെ ലോകത്തുള്ള എല്ലാ മലയാളികളും ഓണം ആഘോഷിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ ആദ്യമേ പറയുകയാണ്. ഞാനിവിടെ രണ്ട് ചെറിയ സ്റ്റെപ്സ് എടുത്തിട്ടുണ്ട്, അത് നമുക്ക് കാണാം. നമസ്കാരം. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ചില ദിവസങ്ങളിൽ രണ്ടുപേര് മാത്രമേ വരൂ. അപ്പൊ നാളെ ഉത്രാടം അല്ലേ, അപ്പൊ അതിൻ്റെ ഒരു ഭയങ്കര തിരക്കാണ്.
ആ. ശരി.
ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞതിന് പകരം പൂരാടപ്പാച്ചിൽ ഓടി നടക്കുകയാണ് ആളുകൾ.
ആ.
റോഡിലോട്ട് ഇറങ്ങാൻ വയ്യാന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. അത്രയും തിരക്കാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും ആരും വരാത്തത്. നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഒന്ന് രണ്ട് പേര് വരുന്നത്.
ആ.
സാറേ, നമുക്ക് പക്ഷെ നമ്മുടെ ക്ലാസ് നടത്താം.
ആ.
നമുക്ക് നമസ്കരിക്കാം. നമുക്ക് രണ്ട് ചെറിയ സ്റ്റെപ്സ് പഠിക്കാം.
ഉം.
സിമ്പിൾ സ്റ്റെപ്സ് എടുക്കാം. അതായത് 1 2, വലത് കാല് ഇടത്, നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ.
ഉം.
1 2 3 4, കാല് ചെറുതായിട്ട് ഉയർത്തിയിട്ട് 1 2 3 4, തിരിച്ച് ഇടത് കാല് 1 2 3 4.
ഉം.
അപ്പോൾ നമ്മൾ വലത് കാല് വെക്കുമ്പം 1 വെച്ച് വെക്കുമ്പോൾ നമ്മുടെ ഈ കാല് കണ്ടോ, നമ്മൾ 1 വെക്കുമ്പോൾ മറ്റേ കാല് ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങും, ചെറുതായിട്ട് പൊങ്ങും.
ഉം. പൊക്കണം.
അപ്പോൾ നമ്മൾ 1 2 എന്ന് പറയുമ്പോൾ നമ്മൾ ഉപ്പൂറ്റി മാത്രമേ മുട്ടുന്നുള്ളൂ. 2 ഉപ്പൂറ്റി മുട്ടി, അതാണ്. ഇനി 3 4, മനസ്സിലായോ? അപ്പോൾ ഒന്നുകൂടെ ഞാനിങ്ങോട്ട് തിരിഞ്ഞ് കാണിച്ചു തരാം. അതായത് 1 2 3 4, തിരിച്ച് 1 2 3 4, ഇത്രയുള്ള സ്റ്റെപ്പ് നോക്കാം നമുക്ക്. 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3. അപ്പം ഈ 1 2 ചവിട്ടണ്ട,
ആ.
ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങൂല, അത്രയും മതി. 4 1 2 3 4 ഇതാണ് സ്റ്റെപ്പ്. ഇനി ഇതിൻ്റെ തന്നെ അത് ചെയ്ത് നോക്കിയാൽ നോക്കട്ടെ. ആ 1 2 3 4 1 2 3 4 ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ കൈ നമുക്കെടുക്കാം. 1 ഇതാണ് കൈ, ഇങ്ങനെ അടിക്കരുത്. 1 2 3 4 1 2 3 4 ഇത്രയേ ഉള്ളൂ. 1 2 3 4 1 2 3 4 ഒന്നുകൂടെ. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 ഇതാണ് നമ്മുടെ സ്റ്റെപ്പ്. നന്നായിട്ട് മനസ്സിലായി? ഒന്നുമില്ലേ നമ്മൾ പഠിച്ചുകൊണ്ട്. നമുക്കിനി അടുത്ത സ്റ്റെപ്പ് പറഞ്ഞു തരാം. നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്. 1 2 3 4. അതായത് വലതുകാല് 1 ഫ്രണ്ടിലോട്ട് വെച്ചു, 2 ചവിട്ടി ഇടതുകാല് ഫ്രണ്ടിലോട്ട് വെച്ചു. അപ്പോൾ 1 1 ചവിട്ടി ഫ്രണ്ടിലോട്ട് വെച്ചു, 1 ചവിട്ടി ഫ്രണ്ടിലോട്ട് വെച്ചു. അപ്പം 1 2 3 4 പിന്നെ വെറുതെ 5 6 7 8 വെറുതെ കറങ്ങിയാൽ മതി. മനസ്സിലായി? ചെയ്ത് നോക്കിക്കേ. ആ 1 2 3 4 5 6 7 8. അത് തന്നെ നമ്മൾ ലെഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് തന്നെയാണ് എടുക്കേണ്ടത്. 1 2 3 4 5 6 7 8 അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 കറങ്ങട്ടെ. 5 6 7 8. ഈ ലെഫ്റ്റ് 1 2 3 4 5 6 7 8. അപ്പോൾ 5 6 7 8 വിളിച്ച് അങ്ങനെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി കൊണ്ട് വെറുതെ കറങ്ങരുത്. ചെയ്ത് നോക്കട്ടെ. 1 1 2 അല്ല 1 2 ഫ്രണ്ടിലോട്ടല്ലേ വെക്കണ്ടേ?
3.
ആ 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8 ഇത്രയുള്ള സ്റ്റെപ്പ്. അപ്പോൾ കൈ നമുക്ക് 1 2 കണ്ടോ, ഇവിടെ നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് അത് കമഴ്ത്തി വെക്കുകയാണ്. 1 2 മലർത്തി കൊടുത്തു. അപ്പം 1 2 3 4 രണ്ട് കൈയും 5 6 7 8 കണ്ടോ? ചെയ്ത് നോക്കാം. 1 2 3 4 5 6 7 8. തിരിച്ചതുപോലെ ഈ കൈയാണ്. അപ്പോൾ 1 2 3 തിരിച്ചങ്ങോട്ടാണ് 5 6 7 8 അത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കാം ഒന്നുകൂടെ.
1, അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ്.
ആ.
1 2 3 4 5 6 7 8. ഇങ്ങോട്ട് 1 2 3 4 5 6 7 8. ഇത്രയുള്ള സ്റ്റെപ്പ്, ചെറിയ സ്റ്റെപ്പാണ്. അപ്പം നമുക്ക് ഈ രണ്ട് സ്റ്റെപ്പുകൾ ഒരുമിച്ച് ചെയ്താലോ?
ആ.
നോക്കാം, ചെയ്തോളൂ, നോക്കട്ടെ.
ഉം.
1, രണ്ടടിയാണ്. 1 2 3 4 5 6 7 8. 1 2, രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് ചെയ്യാം.
രണ്ട് ഉം.
1 2 3 4 5 6, ഒന്നുകൂടെ 7 8. 1 2 3 4 5 6 7. ഇനി നമ്മൾ കറങ്ങാൻ പോണം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി, സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് കൂടെ പറഞ്ഞുതരാം.
ഉം.
അതും നമ്മൾ ഈസി സ്റ്റെപ്പാണ്. ഇപ്പം 1 2 3 കണ്ട, നമ്മൾ വലത് കാല് ചവിട്ടാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ ഇത് തൂങ്ങി കിടക്കണമെന്ന് പറഞ്ഞു. 1 2 3 കണ്ട. അപ്പൊ നമ്മൾ ഈ കാല് ചവിട്ടിയിട്ട് 1 വെച്ച് 2 3.
ഉം.
അപ്പൊ 1 2 3. അതുപോലെ ഇടത് കാല് 1 2 3 1 2 3 4 5 6 7 8. രണ്ട് കാലം അങ്ങോട്ട് പോകണം.
അങ്ങോട്ട്
അതേ ഇങ്ങനെയാ 1 2 3 4 5 6 7 8. കണ്ട, ഒന്നുകൂടെ ചെയ്തേ. 1 3 1 2 3.
1 2
1 2 3 4 5 6 7 8. വീണ്ടും അവിടെ തന്നെ വീണ്ടും നമ്മൾ ഇങ്ങോട്ട് തന്നെ പോകണത്. അപ്പം നമ്മൾ റൗണ്ട് ചെയ്താണല്ലോ നിൽക്കണേ.
അങ്ങോട്ട് തന്നെ.
അപ്പം നമ്മൾക്ക് ഇങ്ങനെ പോവാം.
ആ. ഓ, ഇത് പുറത്തൂടെ.
അതെ, ഇങ്ങനെ തന്നെ പോവാം.
ഉം.
ഒന്നുകൂടെ ചെയ്യാം. 1 2 3 1 2 3 1 2 3 4 5 6 7 8. 1 2 3.
ആ.
മനസ്സിലായോ?
ആ.
അതാണ്. അപ്പൊ നമ്മളിവിടെ ആളുകളുണ്ടെന്ന് വിചാരിച്ചു, റൗണ്ടാണ്. ചെയ്തോളൂ. 1 2 3 1 2 3 1 2 3 4 5 6 7 8. 1 2 3 1 2 3 1 2 3 4 5 6 7 8. 1 2 3 1 2 3 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ നേരത്തെ നിന്നെടുത്ത് നമ്മൾ വരും.
ഉം.
മനസ്സിലായല്ലോ? ഒന്നൊറ്റയ്ക്ക് ചെയ്ത് നോക്കട്ടെ. 1 2 3 1 2 3 1 2 3 4 5 6 7 8 1 2. നമുക്ക് കൈ കൂടെ നോക്കാം. ഇതാണ് 1 2 3 1 2 3. Ready? 1 2 3 4 5 6 7 8 1 2 3 1 2 3 1 2 3 4 5 6. ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു കൊടുക്കാം. അപ്പം 1 2 3 ഇങ്ങോട്ട് 1 2 3 ചെറുതായിട്ട് 1 2 3 4 5 6 7 8. ചെയ്തു നോക്കാം, ചെയ്തു നോക്കാം. ആ 1 3 ചെയ്തു നോക്കാം. 1 2 3 1 2 3 1 2 3 4 5 6 7 8 1 2 3 1 2 3 1 2 3 4 5 6 7 8 1 2 3 1 2 3 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ? നമുക്കൊന്നുകൂടി ചേർന്ന് ചെയ്യാം. വരും. റെഡി? ആ 1 2 ചെരിഞ്ഞോളൂ. 1 2 3 ചെറുതായിട്ട് 1 2 3 4 5 6 7 8 1 2 3 1 2 3 1 2 3 4 5 6 7 8 1 2 3 1 2 3 1 2 3 4 5 6 7 8. Very good. നന്നായിട്ട് മനസ്സിലായി അല്ലേ? നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം. അപ്പൊ നമുക്ക് നാളെ ഉത്രാടം. അപ്പൊ നമ്മൾ എല്ലാവർക്കും ഉത്രാട ആശംസകൾ. ഒപ്പം തന്നെ നമുക്കിനി തിരുവോണമൊക്കെ കഴിഞ്ഞിട്ട് കാണാം. എല്ലാവർക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും നമ്മുടെ കേരളത്തിലുള്ളവർക്കും ലോകമെമ്പാടുമുള്ള മലയാളികൾ ആഘോഷിക്കുകയാണ് തിരുവോണം. എല്ലാവരും ആഘോഷിക്കണം. എല്ലാവർക്കും തിരുവോണാശംസകൾ. ഹാപ്പി തിരുവോണം. കുട്ടിക്ക് പ്രത്യേകിച്ച് ഹാപ്പി തിരുവോണം.
ടീച്ചറിനും ഹാപ്പി തിരുവോണം.
ഓക്കെ, നമുക്ക് നന്ദി. ഉത്രാട പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ, വാ, ഉത്രാട പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ, വാ, ഉത്രാട പൂനിലാവേ വാ. ഇന്ന് ഉത്രാടം. എല്ലാവർക്കും ഉത്രാട ആശംസകൾ. നാളെ തിരുവോണം, പൊന്നിൻ തിരുവോണം. എല്ലാവർക്കും തിരുവോണം ആശംസകൾ. ഹാപ്പി തിരുവോണം, ഹാപ്പി ഓണം, ഓണാശംസകൾ.